നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. സൗദി അറേബ്യൻ പ്രോ ലീഗിൽ Neymar ജൂനിയറെ രജിസ്റ്റർ ചെയ്യില്ല എന്ന് കോച്ച് Al-ഹിലാലിൻ്റെ കോച്ച് ഹോർഗെ Jesus പ്രഖ്യാപിച്ചതോടുകൂടി Neymar അവിടം വിട്ടു പോകും എന്ന കാര്യം ഉറപ്പായി കഴിഞ്ഞതാണ്. സാന്റോസിലേക്ക് അദ്ദേഹം മടങ്ങുന്നു എന്നുള്ള വാർത്ത ഫബ്രീസിയോ റൊമാൻ അടക്കമുള്ളവർ നേരത്തെ റിപ്പോർട്ട് ചെയ്തിരുന്നു. പക്ഷേ ആ ഒരു നെഗോസിയേഷനും കാര്യങ്ങളുമൊന്നും വേണ്ട വിധത്തിലല്ല പുരോഗമിക്കുന്നത് എന്ന് പിന്നീട് ESPN FC അടക്കമുള്ളവർ പുറത്തുവിടുകയും ചെയ്തിരുന്നു. എന്നാൽ ഇപ്പോൾ എന്താണ് സാധ്യത? Neymar ഉടെ കാര്യത്തിൽ Santos എന്താണ് പ്ലാൻ ചെയ്യുന്നത്? ഇത്തരം കാര്യങ്ങൾ സാന്റോസുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ നൽകുന്ന ബ്രസീലിയൻ മാധ്യമം പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ചില സൗദി സോഴ്സുകളിലും ഇത് കാണാൻ പറ്റുന്നു. നമ്മൾ ആ കാര്യം ഒന്ന് പരിശോധിക്കണം. ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് പുറത്തേക്ക് വരുന്ന വിവരമനുസരിച്ച് Santos Neymar ജൂനിയറുടെ അനൗൺസ്മെന്റ് നടത്തുന്നതിനായിട്ടുള്ള ആ ഒരു പ്രിപ്പറേഷനുകളിലേക്ക് കടന്നിട്ടുണ്ട്. അവർ പ്രതീക്ഷിക്കുന്നത് Neymar ജൂനിയറും Al-ഹിലാലും തമ്മിലുള്ള കോൺട്രാക്റ്റ് വരുന്ന ദിവസങ്ങളിൽ അല്ലെങ്കിൽ വരുന്ന മണിക്കൂറുകളിലായിട്ട് ടെർമിനേറ്റ് ചെയ്യപ്പെടും. 29-ാം തീയതി, അതായത് വരുന്ന ബുധനാഴ്ച അദ്ദേഹം Brazil ഇലേക്ക് എത്തുമെന്നാണ്. അങ്ങനെ ബുധനാഴ്ച എത്തുകയാണെങ്കിൽ അദ്ദേഹത്തിൻ്റെ പ്രസന്റേഷൻ അവർ ഇപ്പം പ്ലാൻ ചെയ്യുന്നത് അടുത്ത സാറ്റർഡേ, അതായത് ഫെബ്രുവരി 1-ാം തീയതി അദ്ദേഹത്തിൻ്റെ ആ ഒരു പ്രസന്റേഷൻ നടത്താൻ കഴിയുമെന്ന് Santos പ്രതീക്ഷിക്കുന്നു. കൂടാതെ ഫെബ്രുവരി 5-ന്, അന്ന് Neymar ഉടെ ബർത്ത്ഡേ കൂടിയാണ്, അന്ന് ബൂട്ടാഫാഗോ SP-ക്കെതിരെയുള്ള കൊമ്പനാറ്റോ പൗലിസ്റ്റയിലെ മത്സരത്തിൽ Neymar ജൂനിയറുടെ അരങ്ങേറ്റം എന്ന് പറയുമ്പോൾ സാന്റോസിനായിട്ടുള്ള രണ്ടാം വരവിലെ അരങ്ങേറ്റം അന്ന് നടത്താൻ കഴിയും എന്ന പ്രതീക്ഷയിലാണ് കാര്യങ്ങൾ നീക്കുന്നത് എന്ന് ബ്രസീലിയൻ സോഴ്സുകൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഇത് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് തന്നെ ഈ ബോട്ടഫാഗോക്കെതിരെയുള്ള മത്സരത്തിൽ അദ്ദേഹം കളിച്ചേക്കും എന്ന തരത്തിലുള്ള വാർത്തകൾ വരുന്നുണ്ടായിരുന്നു. ഇപ്പോൾ ഒന്നുകൂടി അതിലൊരു വ്യക്തത വരികയാണ്. ഏതായാലും ഈ കാര്യങ്ങളൊക്കെ ഒഫീഷ്യലായിട്ട് ഇനിയും പ്രഖ്യാപിക്കേണ്ടിയിരിക്കുന്നു. എന്നാൽ ലഭ്യമാവുന്ന വിവരപ്രകാരം വരുന്ന ദിവസങ്ങളിൽ അല്ലെങ്കിൽ വരുന്ന മണിക്കൂറുകളിലായിട്ട് Neymar ജൂനിയറും Al-ഹിലാലും തമ്മിൽ ഒഫീഷ്യലായിട്ട് വഴിപിരിയും. അത് കഴിഞ്ഞ് ബുധനാഴ്ചയോടുകൂടി ഈ താരം Brazil ഇൽ ലാൻഡ് ചെയ്യും. ഫെബ്രുവരി 1-ന് അദ്ദേഹത്തിന് അനൗൺസ്മെന്റ് നടത്താനാണ് ഇപ്പോൾ എന്തായാലും സാന്റോസിൻ്റെ ഒരു പ്ലാൻ. പിന്നെ ഫെബ്രുവരി 5-ന് അദ്ദേഹം അവർക്കായിട്ട് ആദ്യ മത്സരം കളിക്കുകയും ചെയ്യും എന്നുള്ള തരത്തിൽ പ്ലാൻ പ്രിപ്പയർ ചെയ്തിരിക്കുന്നു. ബാക്കി കാര്യങ്ങൾ കണ്ടറിയണം. എന്തായാലും ഇനീഷ്യലി അദ്ദേഹം 6 മാസത്തെ ഒരു കരാറിലായിരിക്കും സാന്റോസിലേക്ക് എത്തുക എന്നും പിന്നീട് അടുത്ത സമ്മർ ട്രാൻസ്ഫർ വിൻഡോയുടെ സമയത്ത് ഒരു വർഷത്തേക്ക് കൂടി കോൺട്രാക്ട് എക്സ്റ്റെൻഡ് ചെയ്യാനുള്ള ഒരു ക്ലോസ് കൂടി ഉണ്ടാകും എന്നും വാർത്തകളിൽ പറയുന്നു. കാത്തിരിക്കാം ഇതിലെ ഒഫീഷ്യലായിട്ടുള്ള വിവരങ്ങൾ പുറത്തു വരാൻ വേണ്ടി. വീഡിയോ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks.